ചെർപ്പുളശ്ശേരിയിൽ കാട്ടുപന്നി വേട്ട. നഗരസഭയുടെ നേതൃത്വത്തിൽ അംഗീകൃത ഷൂട്ടർമാരുടെ സഹായത്തോടെ നടത്തിയ വേട്ടയിൽ എട്ട് പന്നികളെ വെടിവെച്ച് കൊന്നു. പന്നിശല്യം രൂക്ഷമായ സാഹചര്യത്തിലായിരുന്നു നടപടി. cherpulassery ഹൈസ്കൂൾ റോഡ് പരിസരം, കാറൽമണ്ണ, പൂക്കോട് ഭാഗങ്ങളിലാണ് ഞായറാഴ്ച കാട്ടുപന്നി വേട്ട നടന്നത്. ഈ ഭാഗങ്ങളിൽ കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതായി കർഷകർ പരാതി പറഞ്ഞിരുന്നു. തുടർന്നാണ് നഗരസഭ കാട്ടുപന്നികളെ പിടികൂടാൻ കൗൺസിലറും ഫോറസ്റ്റ് ആരോഗ്യ വിഭാഗം ഉൾപ്പെട്ട പാനലുണ്ടാക്കുകയും ഇവരുടെ നേതൃത്വത്തിൽ അംഗീകൃത ഷൂട്ടർമാരുടെ സഹായത്തോടെ കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലുകയും ചെയ്തത്. ഞായറാഴ്ച രാവിലെ മുതൽ വൈകിട്ട് വരെ നടന്ന വേട്ടയിൽ പരിശീലനം സിദ്ധിച്ച നായ്ക്കളുടെ സഹായത്തോടെ എട്ട് പന്നികളെ ഷൂട്ടർമാർ വെടിവെച്ചു കൊന്നു. perinthalmanna യിൽ നിന്നുള്ള അംഗീകൃത ഷൂട്ടർമാരായ അലി നെല്ലങ്കര, Devakumar Varikkath, Chandran Varikkath, Thomas V J, Shan K P, Muhammad Ali എന്നിവരാണ് വേട്ടയിൽ പങ്കെടുത്തത്. കാട്ടുപന്നി ശല്യം മൂലം ഈ പ്രദേശങ്ങളിൽ കർഷകർ വലിയ ദുരിതമാണ് നേരിടുന്നതെന്നും ഈ സാഹചര്യത്തിലാണ് നഗരസഭ മുൻകൈയെടുത്ത് ഷൂട്ടർമാരെ എത്തിച്ചതെന്നും ആവശ്യമെങ്കിൽ വരും ദിവസങ്ങളിലും വേട്ട തുടരുമെന്നും കൗൺസിലർ വി വിനോദ് പറഞ്ഞു.
നഗരസഭയിൽ വ്യാപകമായിട്ടുള്ള പന്നി കൃഷിനാശം വരുത്തുന്നതിൻ്റെ ഭാഗമായിട്ട് വലിയ പ്രയാസത്തിലാണ് കൃഷിക്കാർ എന്നതിൻ്റെ ഭാഗമായി നഗരസഭയുടെ നേതൃത്വത്തിലൊരു പാനൽ രൂപീകരിച്ചിട്ടുണ്ട്. ആ പാനലിലെ ഷൂട്ടർമാരെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് പൂതോട് പാടശേഖരത്തിലും അതുപോലെ തന്നെ കാറൽമണ്ണയിലും നടത്തിയിട്ടുള്ള ഒരു പന്നികളെ വേട്ടയാടിയതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമാണ്. ആളുകൾക്ക് വലിയ രൂപത്തിലുള്ള കൃഷിനാശത്തിൽ നിന്ന് രക്ഷ നേടാൻ ഇത് സഹായകരമാവും എന്നാണ് കരുതുന്നത്.
എവിടുന്നാണ് വന്ന?
ഷൂട്ടർമാർ മങ്കടയിലും ഇതൊക്കെയുള്ള ആൾക്കാരാണ്. കൃത്യമായ പേരെനിക്ക് ഓർമ്മയില്ല. പക്ഷെ അംഗീകൃത ഷൂട്ടർമാരാണ്, നമ്മുടെ പാനലിലുള്ളതാണ്, ഫോറസ്റ്റ് തന്നിട്ടുള്ള ഷൂട്ടർമാരാണ്.
അംഗീകൃത ഷൂട്ടർ.
അതാണ് വലിയ പ്രയാസത്തിലാണ് കൃഷിക്കാർ. കൃഷിക്കാരെന്നല്ല, ആളുകൾക്ക് ആകെ വലിയ പ്രയാസം പന്നികളുടെ ശല്യം കൊണ്ടുണ്ട് എന്നുള്ളതുകൊണ്ട് തുടരണം തന്നെയാണ്. അവരുടെ ഒരു ഒഴിവും കൂടി കണക്കാക്കിക്കൊണ്ടാണ് നമ്മൾ ഇത് ചെയ്യുന്നത്. ഇന്ന് വന്ന സംഘത്തിൽ പന്ത്രണ്ടോളം നായ്ക്കളുണ്ട്, നാലഞ്ച് ഷൂട്ടർമാർ നാല് പേരുണ്ട്, പിന്നെ പത്ത് മുപ്പതോളം വരുന്ന ആളുകൾ. ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെയാണ്.
ഫോറസ്റ്റിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് സർ.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ ആളുകളൂടി ഉണ്ട്, മുനിസിപ്പാലിറ്റിയുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന്റെ ആൾക്കാരുണ്ട്.
ആ.
കൊന്ന പന്നികളെ പിന്നീട് ഫോറസ്റ്റ് അധികൃതരുടെ സാന്നിധ്യത്തിൽ സംസ്കരിച്ചു.
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.